ചിരി സിനിമകളുടെ കൂട്ടുകാരൻ, ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ പ്രിയ സംവിധായകൻ, അതായിരുന്നു മലയാള സിനിമയ്ക്ക് ഷാഫി. ഒരു കാലത്ത് മലയാളികൾ മതിമറന്ന് ചിരിച്ച സിനിമകൾ, ഇന്നും ഉച്ചയൂണിന്റെ കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപിടി നല്ല സിനിമകൾ. കൃത്യമായ കാസ്റ്റിങ്ങിലൂടെ ജനിപ്പിച്ച മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചില കഥാപാത്രങ്ങൾ. സംവിധാനം ചെയ്ത പതിനേഴ് സിനിമകളിൽ പതിനാറെണ്ണവും മലയാളത്തിൽ തന്നെ, ഒരെണ്ണം മാത്രം തമിഴിൽ, അതും മലയാള സിനിമയായ തൊമ്മനും മക്കളും റീമേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ റാഫി മെക്കാർട്ടിൻ ജോഡികൾ എഴുതി രാജസേനൻ സംവിധാനം ചെയ്ത ആദ്യത്തെ കൺമണിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ഷാഫി മലയാള സിനിമയിൽ കാലെടുത്തു വെച്ചത്. റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ടിലെ റാഫിയുടെ സഹോദരനാണ് ഷാഫി. ഇതേ വർഷം പുറത്തിറങ്ങിയ പുതുക്കോട്ടയിലെ പുതുമണവാളൻ, തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ സൂപ്പർമാൻ the car എന്ന ചിത്രത്തിലും സഹസംവിധാനം ചെയ്തു. ഈ ചിത്രങ്ങൾക്കെല്ലാം തിരക്കഥ എഴുതിയത് റാഫി മെക്കാർട്ടിൻ ജോഡികളാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണെങ്കിൽ ഇതിലെല്ലാം നായകൻ ജയറാമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സംവിധായകൻ സിദ്ദിഖിന്റെ ഫ്രണ്ട്സിലും സഹസംവിധാനം നിർവഹിച്ചു. ഷാഫിയുടെയും റാഫിയുടെയും അമ്മാവനായിരുന്നു സിദ്ദിഖ്. രണ്ടായിരത്തിലെ ഹിറ്റ് സിനിമയായ തെങ്കാശിപ്പട്ടണത്തിലും അസിസ്റ്റന്റ് ഡയറക്ടർ ഷാഫി തന്നെ. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി ഷാഫി സംവിധാനം ചെയ്ത ചിത്രം പുറത്തിറങ്ങുന്നത്, വൺ മാൻ ഷോ. ഈ സിനിമയുടെയും തിരക്കഥ റാഫി മെക്കാർട്ടിൻ ജോഡിയും നായകൻ ജയറാമുമാണ്. ഒരുപക്ഷെ ഈ കൂട്ടുകെട്ടിന്റെ ഭാഗ്യമാവാം പിന്നീട് അങ്ങോട്ട് ഷാഫി ചെയ്ത ഹിറ്റുകളുടെ ഒരു കാരണം. സിനിമയെ കൂടുതൽ പഠിക്കാനും പറഞ്ഞു ഫലിപ്പിക്കാൻ ഏറെ ബുദ്ധിമുട്ടുകളുള്ള തമാശകൾ പോലും എളുപ്പം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ഷാഫിക്ക് സാധിച്ചത് ആ തുടക്കകാലത്തെ അനുഭവങ്ങളായിരിക്കാം. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി രണ്ടിൽ ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ഷാഫിയുടെ സൂപ്പർ ഹിറ്റ് സിനിമ പുറത്തിറങ്ങി, കല്യാണരാമൻ. വാണിജ്യപരമായി വലിയ വിജയം നേടിയ സിനിമ. സിനിമയിൽ ഇന്നസെന്റ് ചെയ്ത പോഞ്ഞിക്കരയും സലീം കുമാർ ചെയ്ത പ്യാരിയും ഇന്നും ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളാണ്. രണ്ടായിരത്തി മൂന്നിൽ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി സിനിമകളിലൊന്നായി കണക്കാക്കപ്പെടുന്ന പുലിവാൽ കല്യാണം തിയേറ്ററുകളിലെത്തി. സിനിമയിറങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിലെ മണവാളനും ധർമ്മേന്ദ്രനും ഇന്നും ട്രോളുകളിലും മീമുകളിലും നിറഞ്ഞു നിൽക്കുന്നു. ശേഷം തൊമ്മനും മക്കളും, മായാവി, പെൺകുട്ടികൾ മാത്രമുള്ള കോളേജിൽ ഒരു ആൺകുട്ടി എത്തുന്ന വളരെ രസകരമായ പ്ലോട്ടിൽ നിന്നും ഉടലെടുത്ത ചോക്ലേറ്റ്, റൊമാൻറ്റിക് ആക്ഷൻ ചിത്രമായ ലോലിപോപ്പ് തുടങ്ങി ഓരോ വർഷവും ഓരോ സിനിമകൾ. രണ്ടായിരത്തി പത്തിൽ ദിലീപ്, ഭാവന, ബിജു മേനോൻ എന്നിവർ അഭിനയിച്ച നൂറ്റി അൻപത് ദിവസം തിയേറ്ററുകളിൽ ഓടിക്കൊണ്ട് ബ്ലോക്ക് ബസ്റ്റർ അടിച്ച മേരിക്കുണ്ടൊരു കുഞ്ഞാട് ഷാഫിയിൽ നിന്നും മലയാള സിനിമ ആസ്വാദകർക്ക് ലഭിച്ച മറ്റൊരു എന്റർടൈനറായി. ശേഷം മേക്കപ്പ് മാൻ, വെനീസിലെ വ്യാപാരി, നൂറ്റിയൊന്ന് വെഡ്ഡിങ്സ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റാഫിയുടെ തിരക്കഥയിൽ ഷാഫി സംവിധാനം ചെയ്ത മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ, വെറും രണ്ട് ദിവസം കൊണ്ട് പത്ത് കോടി കളക്ഷൻ നേടിയ ടു കൺട്രീസ്. തുടർന്ന് ബിജു മേനോൻ, മിയ, ശൃന്ദ എന്നിവർ അഭിനയിച്ച ഷെർലക് ടോംസ്, ബിബിൻ ജോർജ്, പ്രയാഗ മാർട്ടിൻ എന്നിവരുടെ ഒരു പഴയ ബോംബ് കഥ, ചിൽഡ്രൻസ് പാർക്ക് എന്നീ സിനിമകളും ചെയ്തു.
ഏറ്റവും ഒടുവിൽ ഷാഫി ചെയ്ത ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആനന്ദം പരമാനന്ദം. ഷറഫുദ്ദീൻ, ഇന്ദ്രൻസ്, അജു വർഗീസ് എന്നിവരായിരുന്നു ചിത്രത്തിലെ അഭിനേതാക്കൾ. ഇന്ന് മലയാള സിനിമ മാറി. ഒരുപാട് റിയലിസ്റ്റിക്കായ സിനിമകൾ മലയാളത്തിൽ വരുന്നു. മലയാള സിനിമകളെക്കുറിച്ച് മറ്റു ഭാഷയിലെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നു. സിനിമയോടൊപ്പം സിനിമ ആസ്വാദകരും മാറി. റിയലിസ്റ്റിക് സിനിമകളുടെ കഥയും മേക്കിങ്ങുമെല്ലാം ആരാധകർ ആസ്വദിക്കാൻ തുടങ്ങി. പക്ഷേ തീർച്ചയായും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഷാഫി എന്ന സംവിധായകൻ ഒരു കാലത്ത് ചെയ്തു വെച്ചതുപോലത്തെ സിനിമകൾ ഇന്നുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാകും. കാരണം ചിരി സിനിമകളുടെ ആ കൂട്ടുകാരൻ സമ്മാനിച്ച സിനിമകൾ എത്ര തവണ വേണമെങ്കിലും കണ്ടിരിക്കാവുന്ന റിപ്പീറ്റ് വാല്യൂ ഒരുപാടുള്ള സിനിമകളായിരുന്നു.